بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ ഹൃദയങ്ങളെ ഈമാന് കൊണ്ടും ഖുർആന് കൊണ്ടും പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഹൃദയങ്ങളിൽ, ഞങ്ങളെ കൽബുകളിൽ ഈമാനും തഖ്വയും നിറച്ചു തരണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് പരിപൂർണ മുസ്ലിമായി പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وقيام ليل والتضرع بالسحر ومجالسات الصالحين الفضلاء. وقيام ليل, രാത്രി നിസ്കാരമാണ് എന്നതിൻ്റെ അർത്ഥം. വഖിയാമു ലൈലിൻ, രാത്രി നിസ്കാരം. ഹൃദയ ശുദ്ധിയാവാനുള്ള മരുന്നുകൾ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു. മൂന്നാമത്തത് വഖിയാമു ലൈലിൻ, രാത്രി നിസ്കാരമാണ്. രാത്രി നിസ്കാരം തന്നെ ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ എഴുന്നേറ്റ് നിസ്കരിക്കലാണ്. രാത്രി നമ്മൾ ഒരു പത്ത് മണിക്ക് കടന്നു, ഒന്ന് ഉറങ്ങി, ഒരു പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിക്കൊക്കെ എണീറ്റ് ഒന്ന് നിസ്കരിച്ചു. ഖിയാമുലൈൽ. ഖിയാമുലൈൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാനിലൊക്കെ ഹറമിലൊക്കെ കാണും ഖിയാമുലൈൽ. ഖിയാമുലൈൽ എന്ന് പറയാം രാത്രി നിസ്കാരം.
സല്ലൂ, നിങ്ങൾ നിസ്കരിക്കണേ, വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറക്കത്തിലാണ്. അപ്പൊ നമ്മളൊന്ന് കടന്നുറങ്ങിയിട്ട് തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ ഉറങ്ങണം. ഒന്ന് കടന്നുറങ്ങിയതിന്റെ ശേഷമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അപ്പൊ രാത്രി നിസ്കരിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹൃദയം ശുദ്ധിയാവാനുള്ള മരുന്നാണ് ഒന്ന്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് രാത്രി. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് നിസ്കരിച്ച് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. രാത്രിയിലെ കുറച്ചു നേരം ഇബാദത്ത് എടുക്കും, കുറച്ചു നേരം ഉറങ്ങും. അല്ലാതെ മുഴുവനായി ഉറക്കൊഴിച്ചിട്ട് ഇബാദത്ത് ചെയ്യല്ല. മാത്രമല്ല സൂറത്തു സജദയിൽ ഒരായത്തുണ്ട്, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഉന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഉന റബ്ബഹും ഖൗഫൻ വതമഅ. മുഅ്മിനീങ്ങളായ ആളുകൾ അവര് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിലുള്ള ആഗ്രഹം കൊണ്ട്, രണ്ടും പറയുന്നുണ്ട്, സ്വർഗത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിൽ അവർ എഴുന്നേറ്റ് നിസ്കരിക്കും. ഇന്ന് നമ്മൾ ഓതി വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. ഇന്ന് സുബഹിക്ക് നമ്മൾ ഓതിയ ആയത്ത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, കുറേ വിശേഷണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് അതിലൊന്ന് പറഞ്ഞത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അവർ ഒരു വിഭാഗം ആളുകളാണ്, യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ, അവർ സുജൂദ് ചെയ്തുകൊണ്ടും എഴുന്നേറ്റ് നിന്നുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും രാപ്പാർക്കുന്നവരാണ്. യബീതൂന എന്ന് പറഞ്ഞാൽ രാപ്പാർക്കുന്ന, രാത്രി താമസിക്കുക, രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക, അതുപോലെ തന്നെ സുജൂദ് ചെയ്യുക. ഈ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്.
സുജൂദ് പറഞ്ഞാൽ നമ്മളെ തല നിലത്ത് വെക്കുകയാണല്ലോ. നമ്മളെ പോലെ സുജൂദ് ചെയ്യുന്ന ആരുള്ളത്? നമ്മളെ തല നിലത്ത് വെക്കുകയാണ് ഭൂമിയിൽ. ഇപ്പോഴല്ലേ കാർപ്പറ്റൊക്കെ വന്നത്. പണ്ടത്തെ കാലത്തൊക്കെ പാറപ്പുറത്തും മണൽ പുറത്തും മണലിലൊക്കെ നിസ്കരിച്ചിരുന്നില്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കാലത്തൊക്കെ എന്താ ഉള്ളത്? ഇതുണ്ടോ? കാർപ്പറ്റും മൊസൈക്കും മാർബിളൊക്കെ ഉണ്ടോ? തല എന്ന് നമ്മളെ ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെ ശരീരത്തിലെ ഒരു അവയവമാണ് നമ്മുടെ ശിരസ്, അല്ലെ? ഇതിനെ ശിരസിനെ നമ്മൾ എവിടെ വെക്കുകയാണ്? മണ്ണിൽ വെക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, ഒരു അടിമ സുജൂദിലായിരിക്കുന്ന സമയം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം ഫഹുവ സാജിദുന്നാണ്, സുജൂദിലുള്ള സമയം. സുജൂദ് അത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് താഴ്മയോടുകൂടെ സാജിദായി റാക്കിയായി നമ്മൾ നിസ്കരിക്കണമെന്ന് പറയുന്നത്. താഴ്മയോടുകൂടെ സുജൂദും റുക്കൂഅൊക്കെ ചെയ്തുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്തിനെ? രാത്രി നിസ്കാരത്തെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല ഒരുപാട് ഫള് അതിനുണ്ട്. നാളെ ഖിയാമത്ത് നാളിൽ രണ്ട് വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ തല ഉയർത്തിക്കൊണ്ട് നല്ല ഉശിരോടുകൂടെ നിൽക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ മുഅദ്ദിനൂന അത്വലൻ നാസി അഅനാഖൻ യൗമൽ ഖിയാമ. അതൊരു വിഭാഗം. അൽ മുഅദ്ദിനൂന യഅതി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അള്ളാന്റെ പള്ളികളിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾ അവര് തല നിവർത്തി നിൽക്കുമെന്നാണ്. ഇത്രയും വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ് പള്ളിയിൽ ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. ചാൻസ് കിട്ടി ഞങ്ങളെല്ലാവരും കൊടുക്കണം. ഞാൻ ചാൻസ് കിട്ടിയാൽ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തത്, രാത്രി സമയങ്ങളിൽ നിസ്കരിക്കുന്ന ആളുകൾ അവരും അള്ളാഹിന്റെ മുമ്പിൽ എന്ത് ചെയ്യും? തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും. അള്ളാഹു നമുക്കൊക്കെ അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങളെ, അതാണ് വഖിയാമു ലൈലിൻ. ഞാൻ ഈ വിഷയം പൂർത്തിയാക്കാണ്. വത്തളർറുഉ ബിസ്സഹർ, വത്തളർറുഉ ബിസ്സഹർ. അത്താഴ സമയത്ത് അള്ളാഹുവിലേക്ക് താഴ്മ പ്രകടിപ്പിക്കലാണ്. രാത്രി നിസ്കാരം കഴിഞ്ഞ് അത്താഴ സമയം എന്ന് പറഞ്ഞാല് സുബഹിന്റെ കുറച്ച് മുമ്പ് രാജാതിരാജനായ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആ സമയത്ത് ദിക്റുകളും സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കുക. പിന്നെ വേറൊരു വിഷയമുണ്ട്, ഇതൊക്കെ ചെയ്യാൻ നല്ലത് പള്ളിയല്ല, വീടാണ്. സുന്നത്ത് നിസ്കരിക്കാൻ നല്ലത് എവിടെ? വീടാണ്. ഫർദ് നിസ്കാരം എവിടെ നിസ്കരിക്കണം? പള്ളിയിൽ വന്ന് ജമാഅത്തായി നമ്മൾ നിസ്കരിക്കണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. എന്നാൽ നമ്മൾ ദുഹാ നിസ്കാരം, രാത്രി നിസ്കാരം, സുന്നത്ത് നിസ്കാരം, അതുപോലെ പിന്നെ മറ്റു സുന്നത്തുകളൊക്കെ നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് എവിടെയാണ്? വീടാണ്. വീടുകളെ നിങ്ങൾ പിന്നെ ഒഴിഞ്ഞ ആരുമില്ലാത്ത സ്ഥലം പോലെ ആക്കരുത്. ഒന്നുമില്ലാത്ത ഖുർആൻ ഓത്തും നിസ്കാരം ഒന്നുമില്ലാതെ നിങ്ങൾ വീടിനാക്കരുതേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അപ്പൊ സുന്നത്ത് നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് വീടുകളാണ്. വീടുകളിൽ സ്ത്രീകൾ നിസ്കരിക്കണം, ഖുർആൻ ഓതണം. അതിന്റെ പുറമെ വീടുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? സുന്നത്ത് നിസ്കരിക്കണം. ഇശാന്റെ ശേഷം കുറച്ചു നേരം ഉറങ്ങി ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. എന്നിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതി ദുആ ചെയ്യുക. നമ്മുടെ മക്കൾക്കും ഈ ശീലം നമ്മൾ പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. അവരും രാത്രിയൊക്കെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ അവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക. അതാണ് വത്തദർറുഉ ബിസ്സഹർ. അത്താഴ സമയത്ത് അള്ളാഹുവിലേക്ക് താഴ്മ പ്രകടിപ്പിക്കലാണ് തദർറുഉ. ഇനി അഞ്ചാമത്തെ മരുന്ന് വമുജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. സാലിഹീങ്ങളായ സജ്ജനങ്ങളായ അള്ളാഹുവിനെ ഇഷ്ടം വെക്കുന്ന ആളുകളോടുകൂടെ സഹവസിക്കലാണ് സജ്ജന സമ്പർക്കം എന്നാ പറയുന്നത്. സജ്ജന സമ്പർക്കം, നല്ല മനുഷ്യന്മാരോട് കൂടെ കൂട്ടുകൂടുക. നല്ല മനുഷ്യന്മാർ ചിലപ്പോ അള്ളാഹിന്റെ ഔലിയാക്കന്മാരൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാത്ത ആളുകളുണ്ടാവും, വഫാത്തായിട്ടുണ്ടാവും. അവരെ ഖബറിന്റെ അടുക്ക് പോവുക, മക്ബറകളിൽ ചെല്ലുക, കുറച്ചേരം ഇരിക്കുക. സജ്ജന സമ്പർക്കം, ജീവിച്ചിരിക്കുന്നവരായാലും വഫാത്തായാലും അവരുമായിട്ടുള്ള സമ്പർക്കം. നല്ല നല്ല സ്ഥലങ്ങളിൽ മക്ബറകളൊക്കെ പോയിട്ട് സിയാറത്ത് ചെയ്യുക, കുറച്ച് അവിടെ ഇരിക്കുക, ഖുർആൻ ഓതുക, ദുആ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത്, അതുപോലെ നല്ല മനുഷ്യന്മാരോട് കൂടെ സഹവസിക്കുക, അവരൊപ്പം നടക്കുക, ഇങ്ങനെ ചെയ്യുന്നതും എന്തിന്റെ മരുന്നാണ്? നമ്മളെ ഹൃദയങ്ങളിലെ കറ, ഹൃദയം ശുദ്ധിയാവാൻ, ഹൃദയങ്ങളിലെ ഇരുട്ട് മാറാൻ, ഹൃദയം പ്രകാശിപ്പിക്കാനുള്ള മരുന്നാകുന്നു. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഒന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അർത്ഥം അറിഞ്ഞുകൊണ്ട്. രണ്ട്, പിന്നെ പാകത്തിന് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, ഇന്നലെ പറഞ്ഞു നമ്മളത്. മൂന്ന്, രാത്രി നിസ്കാരം. നാല്, അത്തായ സമയത്തുള്ള താഴ്മ പ്രകടനം. അഞ്ച്, സജ്ജന സമ്പർക്കം, മഹാന്മാരായ നല്ല സ്വാലിഹീങ്ങളായ ആളുകളോട് കൂടെ സമ്പർക്കം പുലർത്തുക, അവരടുത്ത് ചെന്നിരിക്കുക, സംസാരിക്കുക. ഹയ്യൻകാനാവും മയ്യിത്ത, ജീവിച്ചിരുന്നാലും വഫാത്തായാലും അവരോടൊക്കെയുള്ള ബന്ധം അത് നിലനിർത്തുക, അവരോടുള്ള സമ്പർക്കം. ഇതിലൂടെ നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മനുഷ്യന്റെ അവയവം അല്ലേ, അത് ഹൃദയമാണ്. ആ ഹൃദയ ശുദ്ധീകരണത്തിന് കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഖൽബുകളെ നന്നാക്കി തരട്ടെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ആമീൻ.
ഗൾഫ് നാടുകളിൽ ജോലി ചെയ്ത് ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ അള്ളാഹുവെ, അവരുടെയും കച്ചവടങ്ങളിലും ജോലികളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്കും അവർക്കും നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഞ- ഞങ്ങളുടെയും ഞങ്ങളെ കുടുംബങ്ങളുടെയും എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കി തരണേ അല്ലാ.
ആമീൻ.
ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.